മലയാളി പ്രേക്ഷകരെല്ലാവരും Dileep ഇനൊരു മോചനം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. അതിനുള്ളൊരു പ്രധാന കാരണമാണ് Kavya Madhavan. കാവ്യ വന്നതിന് ശേഷമാണ് Dileep ഇൻ്റെ ജീവിതത്തിൽ ഇത്രയും മാത്രം പ്രശ്നങ്ങളുണ്ടതെന്ന് എല്ലാവരും പറയാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല എന്ന് തെളിയിക്കാൻ കിട്ടുന്നൊരവസരം കൂടിയാണ് രണ്ടു മാസത്തിനുള്ളിൽ തീരാൻ പോകുന്ന കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. ഈ കേസ് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ തീരുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ഈ വർഷം ഡിസംബറിന് മുൻപ്, അതായത് നവംബറിലേക്ക് തീർപ്പ് കൽപ്പിക്കണമെന്നാണ് ഉത്തരവ്. അതിനുള്ളിൽ തന്നെ ഇതിൻ്റെ അന്വേഷണമെല്ലാം രേഖപ്പെടുത്തി കഴിഞ്ഞ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ പ്രതികളെയും അതിനുള്ള തെളിവുകളെയും എല്ലാ കാര്യങ്ങളും വിശദീകരണത്തോടെ തന്നെ പുറത്തുവിടും. അപ്പോൾ Dileep ഇൻ്റെ പേരിൽ കുറ്റമുണ്ടാകും എന്നാണ് ഇപ്പോഴും പറയുന്നത്. Dileep എട്ടാമത്തെ പ്രതിയാണെങ്കിൽ ചിലപ്പോൾ പ്രതിപട്ടികയോ തെളിവുകളോ വരുമ്പോൾ Dileep ഒന്നാമതോ രണ്ടാമതോ അല്ലെങ്കിൽ അതിനു മുൻപിലേക്കോ എത്തുമെന്ന് പറയുന്നു. എന്തായാലും Dileep പ്രതിയായിരിക്കുമെന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. കോടതി അനുസരിച്ചുള്ള നിയമങ്ങൾ അടു അടുത്തു വരുമ്പോൾ നവംബറിലായിരിക്കും ഇതിനെക്കുറിച്ചുള്ള ഔദ്യോഗികമായുള്ള പ്രഖ്യാപനങ്ങൾ പുറത്തു വരിക. എന്നിരുന്നാലും കാവ്യയുടെ പ്രാർത്ഥനകളൊന്നും കേൾക്കില്ല എന്നും Dileep വീണ്ടും ജയിലിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണെന്നും പറയുന്നു. Dileep ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വളരെയധികം പ്രശ്നമുണ്ടാകുമെന്നും അത് കാവ്യയെ തന്നെ ബാധിക്കുമെന്നും പറയുന്നു. ഇപ്പോൾ രണ്ടാമത്തെ കുട്ടിക്ക് ആറ് വയസ്സ് കഴിഞ്ഞ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആറ് വയസ്സുകാരി mahalakshmi ക്കൊന്നും അറിയുന്ന പ്രായമല്ല. എന്നാൽ ഇനി അവൾ സ്കൂളിൽ പോയി തുടങ്ങുന്ന പ്രായമായി, സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരെല്ലാം തന്നെ അവളെ കളിയാക്കാനും ഒരുപാട് സാധ്യതകളുണ്ട്. അവളുടെ അടുത്തേക്ക് ഒരുപാട് പേർ എത്താനും സാധ്യതയുണ്ട്. നിന്റെ അച്ഛൻ ഫിലിം സ്റ്റാർ ആണെന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കലൊക്കെ തന്നെ എത്താം. അത് ആ കുട്ടിയുടെ മാനസിക നിലയെ തന്നെ ബാധിച്ചേക്കാം. ഈ ഒരു രീതിയിലേക്ക് വാർത്തകൾ പോകുമ്പോൾ ഇതൊക്കെ കടന്നു വന്ന Meenakshi യെക്കുറിച്ചും ഓർക്കണം. അവൾ നല്ല പ്രായത്തിലിരിക്കുമ്പോഴായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെയും വേർപിരിയൽ. അതിനുശേഷം തന്നെ അവൾ വളരുന്നതിന് മുൻപേ അച്ഛൻ്റെ രണ്ടാം വിവാഹം. അതിനൊക്കെ തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന താരപുത്രിയാണ് Meenakshi. ഇപ്പോഴത്തെ അച്ഛൻ ജയിലിൽ പോയപ്പോഴും പ്രശ്നത്തിൽ ഇടപെട്ടപ്പോഴുമൊക്കെ തന്നെയും മലയാളികളുടെ പ്രിയ താരപുത്രിയായി സോഷ്യൽ മീഡിയയിലും നിലനി നിലകൊള്ളുകയാണ് Meenakshi. പണ്ടൊക്കെ ടിക്ടോക്കുകളിലും റീലുകളിലുമെല്ലാം സജീവമായിരുന്നുവെങ്കിലും ഇപ്പോൾ നൃത്തത്തിലും പഠിത്തത്തിലും പോസ്റ്റുകളിലും മോഡലിങ്ങിലുമായി നിലയുറപ്പിക്കുകയാണ് Meenakshi. ഇതിൻ്റെ സൂചനകളെല്ലാം തന്നെ Meenakshi തന്നെ പുറത്തുവിട്ടിരുന്നു. Meenakshi ക്ക് അഭിനയിക്കാൻ വളരെയധികം ഇഷ്ടമാണോ എന്നുള്ള ചോദ്യത്തിന് അത്ര താല്പര്യമില്ല എന്നാണ് എപ്പോഴും Meenakshi യുടെ കൊച്ചച്ഛനും അച്ഛനും മറുപടി നൽകാറുള്ളത്. എന്തു തന്നെയായാലും Meenakshi യോടുള്ള എല്ലാവരുടെയും ബഹുമാനം മറ്റൊരു രീതിയാണ്. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും Meenakshi അതൊന്നും പുറത്തു കാണിക്കാതെ പഠിച്ച് നല്ല വൃത്തിക്ക് ഡോക്ടറായി നിൽക്കുകയാണ്. അച്ഛൻ അഭിമാനം തന്നെയാണ്. Manju Warrier തന്നെ Meenakshi യെ ഫോളോ ചെയ്ത ദിവസമായിരുന്നു അത്. ഇതിനപ്പുറം ഭാഗ്യമൊന്നും ആ താരപുത്രിക്ക് നേടാനില്ല. എന്നാൽ എല്ലാം അവളുടെ ജീവിതത്തിൽ അനുഭവിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും ഡിവോഴ്സ്, വേർപിരിയൽ, അടിപിടി, ബഹളം, അതെല്ലാമായിരുന്നു അവളുടെ ബാല്യകാലം. അവൾ കഴിഞ്ഞ് വളർന്നപ്പോഴേക്കും അച്ഛൻ്റെ രണ്ടാം വിവാഹവും അത് തുടർന്നുള്ള വിമർശനവും. കുറച്ചുകൂടി വളർന്ന് അവൾ നല്ലൊരു യുവതിയായിക്കൊണ്ടിരിക്കുമ്പോഴേക്കും അച്ഛൻ ജയിലിലേക്ക് പോകുന്നു. അതും നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട്. അതൊക്കെ തന്നെയും അവളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടാകാം. പക്ഷെ പാവം പെൺകുട്ടി, അവൾ നന്നായി തന്നെ പഠിച്ചു വന്നു എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.